ഒരാൾ എണീറ്റു. നിച്ചു നല്ല ഉറക്കായിരുന്നു, ഉറങ്ങി ഉറങ്ങി. ഇനി പറയുമ്പോൾ കേൾക്കെന്താണാവോ, പതുക്കെ പറയാ ഞാൻ. അപ്പം ഞാനിവിടെ കുറച്ച് ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നേട്ടാ. അപ്പോൾ അതാ ഞാൻ ഉണ്ടാക്കിയ ഹെയർ ബാൻഡ് എന്ന് പറയുന്നത്. ഒന്ന് ഇതേ ഇത് ഗ്ലിറ്റർ ട്യൂബായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. സംഭവം ഒന്ന്. പിന്നെ അതാ സിമ്പിളായിട്ടുള്ള രണ്ടെണ്ണം. ഇത് ഒരെണ്ണം പീസ് നാൽപ്പത് രൂപ കേട്ടോ. മറ്റേ ഇത് നാൽപ്പത്തഞ്ച് രൂപ അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇനി ഇത് ഇത് അമ്പത് രൂപയാണ്. ഇപ്പൊ ക്രിസ്മസിൻ്റെതായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. വെച്ചാലും കാണാൻ നല്ല ഭംഗിയാണ്. നിച്ചുമോൻക്ക് വെച്ചു കൊടുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അവൻ ആൺകുട്ടിയല്ലേ, അതിന് വെച്ചു കൊടുക്കില്ലല്ലോ. അവനിക്ക് ഇഷ്ടമാണ് ഇത് ഇടാൻ. കുഞ്ഞാറ്റൊക്കെ ഇടുന്നത് കണ്ടിട്ട് അവനക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അതാ ഇതാണ് ഒന്ന് ക്രിസ്മസിൻ്റെ. പിന്നെ അതേ ഇത് ഇതിന് എത്രയായിരുന്നു റേറ്റ് ഞാനിപ്പോൾ ഓർമ്മയില്ല. നാൽപ്പതോ അമ്പതോ, നാൽപ്പതാന്ന് തോന്നുന്നുണ്ട് ഇതിനിട്ട്. അപ്പൊ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടോ. ഒന്നത് ഒന്നത് അതിൻ്റെ അടിയിലൊക്കെ മറ്റേ ക്യാൻവാസ് അങ്ങനത്തെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. നമ്മളിത് തുന്നാണ്, ഈ സംഭവം തുന്നിയിട്ട് ഇതുമ്മ തുന്നി പിടിപ്പിക്കുകയാണ്. അപ്പം അത് കാരണം തുന്നിയത് കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് രണ്ടിൻ്റെ അടിയിലുണ്ട്. പിന്നെ അതാ അതിൻ്റെ കളർ ചേഞ്ച് ആയിട്ടത്. നല്ലൊരു എന്താ പറയാ, അധികം ഹെവി അല്ല, സിമ്പിളും ആണ്. അപ്പം അങ്ങനത്തെ ഒരു ഇതാണ് അതങ്ങനെ. പിന്നെ നമ്മളെ ബീഡ്സ് വെച്ചിട്ടുള്ളത് തുറക്കുമ്പോ പേടി, നിച്ചു എണീക്കുമോ എന്നുള്ളൊരു പേടി.
അതെ, അടുത്തതാണ് ഇത്. ഇതൊക്കെ സിമ്പിളാണ്. ഇത് മുപ്പത് രൂപ ഒക്കെ വരണുള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ സാധാ കമ്പി ഹെയർബാൻഡുമ്മ ഒക്കെ ഉണ്ടാക്കണം. അതെ, ഒരു ഇരുപത്തഞ്ച് അതൊക്കെ ആവും, കുഴപ്പമില്ല, അത്ര സിമ്പിളല്ലേ. ഇതൊരു മുപ്പത് കേട്ടോ. ഇനി അടുത്തത് ഇത് നമ്മളെ റിബൺ വെച്ചിട്ടുള്ള കേട്ടോ. ഇതിൻ്റെ പ്രിന്റ് റിബണ് ഒരു വൈറ്റും കൂടെ ഉണ്ട്, അത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, നോക്കുമ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ അങ്ങനെ, അപ്പം ഇത് മുപ്പത് രൂപ കേട്ടോ. ഇതൊരെണ്ണം മുപ്പത് രൂപ. പിന്നെ അതെ ക്രിസ്മസിൻ്റെ തന്നെ വേറെ വന്നിട്ടുണ്ട്. ഇത് നാൽപ്പത്, ഇത് മുപ്പത്. ഇത് മുപ്പത് കൊടുക്കണ എന്താ വെച്ചാൽ ഇത് പശ ഒട്ടിച്ചപ്പോൾ ചില ഭാഗത്തൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അപ്പം അത് കാരണം പിന്നെ സ്റ്റോൺ വെച്ചോ ഒന്നും ശരിയായിട്ടില്ല. പശ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയ കാരണം ഒരു ഫിനിഷിങ് ഇല്ലാത്ത പോലെ. അപ്പം ഇതിന് മുപ്പത് കേട്ടോ, ഇതിന് നാൽപ്പത്. ഇനി ഏതാ? പിന്നെ അതേ ഇത്, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഹെയർ ബാൻഡ്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ചെറിയ കുട്ടികൾക്ക് വെക്കുമ്പോഴാണ് അതറിയുക, നല്ല രസമുണ്ടാകും വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം ഈ അംഗനവാടി പോണ കുട്ടികൾ, അതുപോലെ ഇപ്പോൾ പ്രസവിച്ചൊരു കുറച്ചൊക്കെ ആയതുണ്ടാവില്ലേ, ഒരു വയസ്സല്ലാതെ ഒരു വയസ്സ് ആ രണ്ട് വയസ്സ് അങ്ങനത്തെ ഒക്കെ ഒരു ഏജിലുള്ളവർക്ക് വെക്കുമ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ. അപ്പം അതിൻ്റെ മൂന്ന് പീസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റെഡ് ഉണ്ടാക്കണം. അത് പ്ലെയിൻ ആയിരിക്കും കേട്ടോ റെഡ്. ഇതിപ്പോൾ നെറ്റ് പ്രിന്റ് വന്നിട്ടുണ്ട്, റെഡ് പ്ലെയിൻ ആയിരിക്കും ഇനി വരുന്നത്. ഇത് ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കിയാണ്, അതും ക്രിസ്മസിൻ്റെതാണ്. ആ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല അല്ലേ. ഇത് അമ്പത് രൂപ കേട്ടോ, പീസ് അമ്പത് രൂപ.
പിന്നെ അതായത് നെറ്റ്, ഇതൊക്കെ നെറ്റിന്റെ തുണി വാങ്ങിച്ചിട്ട് ഇതാക്കിയ. ഇതും അതുപോലെ തന്നെ നെറ്റിന്റെ തുണി. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര റേറ്റ്. ഇത് അമ്പത് രൂപ. ഇത് ഇതും അതുപോലെ ഇത് നാൽപ്പത് രൂപ കേട്ടോ. അതിന്റെ കളർ കളർ ചേഞ്ച് അല്ല, അതിൽ തന്നെ കുറേ ഉണ്ട്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അത് കാരണം. ഇതിന് സ്റ്റോൺ ഒട്ടിച്ചിട്ടില്ല കേട്ടോ, ബോൾസ് വെച്ചിട്ടില്ല. എന്താ വെച്ചാല് ഇതിപ്പം ഉണ്ടാക്കിയത് ഞാൻ. അപ്പോൾ പശ ഒട്ടിച്ചിട്ട് ഒട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പം അതുകൊണ്ട് ബാക്കിയുള്ളതിനൊക്കെ ബീഡ്സ് വെച്ചിട്ടുണ്ട്. ക്രിസ്മസിനൊക്കെ പോണ നല്ലൊരു ഐറ്റമാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാ. ആ പിന്നെ അതായത് അങ്ങനെ. ആ അപ്പം ഇത് ഇത് മുപ്പത് രൂപ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത് ഇപ്പോൾ. ക്രിസ്മസ് സ്പെഷ്യല് ഇത് ഇത് നാലെണ്ണം, പിന്നത് ഇത് രണ്ടെണ്ണം, ഇത് നാൽപ്പത്, ഇത് നാൽപ്പത്, ഇത് മുപ്പത്, പിന്നെ ഇത് അമ്പത്, ഇത് രണ്ടും നാൽപ്പത്, ഇത് നാൽപ്പത്തഞ്ച്, ഇത് നാൽപ്പത്, ഇത് മുപ്പത്, ഇത് ഇരുപത്തഞ്ച്, ഇത് മുപ്പത്, ഇത് മുപ്പത്, ഇത് അമ്പത്. അതെ, ഇത്രയും കളക്ഷൻസ് ആണ് ഉള്ളത്. ഞാൻ ഉണ്ടാക്കിയത് ഇത്രയും ഉണ്ട്. അപ്പം ആവശ്യമുള്ളവരുണ്ടെങ്കിലൊന്ന് പറയട്ടാ. ക്രിസ്മസിൻ്റെ ഐറ്റം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഇപ്പം അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. അപ്പം ആർക്കാണ് വേണ്ടതെന്ന് വെച്ചാലൊന്ന് പറയട്ടാ. അപ്പം ഇനിയും ഉണ്ടാക്കാനുണ്ട്. ഉണ്ടാക്കിയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. എന്തായാലും ഇപ്പോഴത്തെ ലൈവ് ഇത്ര ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.